ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ചാനലിൽ ഒരുപാട് ചിട്ടിയുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാറുണ്ട്. പല ആളുകളും പല രീതിയിലുള്ള സംശയങ്ങൾ ചോദിച്ച് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താറുണ്ട്. അതേപോലെ തന്നെ കൂടുതൽ കാര്യങ്ങൾ സംശയമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വോയിസ് മെസ്സേജ് ഇടാറുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകളും വോയിസ് മെസ്സേജ് ഇടുന്നത് ലോൺ എടുത്തു, അതായത് 10 ലക്ഷം ലോൺ എടുത്തു, അല്ലെങ്കിൽ 15 ലക്ഷം ലോൺ എടുത്തു, 20 ലക്ഷം ലോൺ എടുത്തു, അതെങ്ങനെ നമുക്ക് പെട്ടെന്ന് close ചെയ്യാം, അത് ഏത് ചിട്ടി ചേർന്നിട്ടാണ് അത് close ചെയ്യേണ്ടത്, അതുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ ആളുകൾ നമുക്ക് വോയിസ് മെസ്സേജ് ഇടാറ്. അപ്പോൾ ഞാൻ അവരോട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. കാരണം എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരണം പല ആളുകളും ലോൺ എടുക്കുന്നത് ചിലപ്പോൾ ഒരു മുൻധാരണ ഇല്ലാതെ എടുക്കുന്നവരുണ്ട്. അതേ സ്ഥാനത്ത് ലോണുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കി ലോൺ എടുക്കുന്ന ആളുകളുമുണ്ട്. കാരണം പെട്ടെന്ന് പോയി ലോൺ എടുക്കുന്ന സമയത്ത് അതിലുള്ള പലിശനെ കുറിച്ചോ അല്ലെങ്കിൽ അതിൽ എത്ര രൂപ മാസം നമുക്ക് അടവ് വരും അതിന് ഒരു ഐഡിയ ഇല്ലായ്മ, അതുപോലെ തന്നെ പലിശ എത്ര ശതമാനം വരും അതിനെക്കുറിച്ചൊന്നും അറിയാതെ പെട്ടെന്ന് പോയിട്ട് ലോൺ കിട്ടുമല്ലോ എന്ന് കരുതി പെട്ടെന്ന് പോയിട്ട് ലോൺ എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ലോൺ എടുത്ത ശേഷം അതിലേക്ക് വരുന്ന EMI അടവ് അവർക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെയും അല്ലെങ്കിൽ വരുമാനത്തിനെയും കൂടുതലായിരിക്കും ചിലപ്പോൾ അതിൻ്റെ EMI ഒക്കെ വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അവർക്ക് അടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. അതേപോലെ തന്നെയാണ് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഇപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ 2 മാസം മുടങ്ങ് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ പിന്നീട് അടയ്ക്കുന്ന സമയത്ത് അതിൻ്റെ പലിശ, അതിൻ്റെ കൂട്ടുപലിശ എല്ലാം കൂടി വരുന്ന സമയത്ത് പിന്നെ അത് അവർക്ക് തുടർച്ചയായിട്ട് അടച്ചു കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യം വരാറുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരുപാട് ആളുകൾ നമ്മൾക്ക് ഇതുപോലെ കമന്റ് ചെയ്യാറുണ്ട്. അതായത് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിട്ട്, ഈ ലോൺ എങ്ങനെ പെട്ടെന്ന് close ചെയ്യാം എന്നൊക്കെ ചോദിച്ചിട്ട് പല കമന്റ് ചെയ്യാറുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ ലോൺ എടുക്കുന്നതിൻ്റെ മുമ്പ് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മൾക്ക് മാസം എത്ര വരുമാനമുണ്ട്, ആ വരുമാനത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ വീട്ടു ചെലവ് അല്ലെങ്കിൽ ബാക്കിയുള്ള പല ചെലവുകളുണ്ടാവും. ഇപ്പൊ നമ്മൾ ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുന്നതാണെങ്കിൽ ആ വാഹനത്തിലേക്ക് വേണ്ട പെട്രോള്, അതുപോലെ നമ്മുടെ വീട്ടിൽ ആവശ്യത്തിന് വേണ്ട വീട്ടാവശ്യങ്ങൾക്ക് വേണ്ട സാമ്പത്തികമായിട്ടുള്ള ചെലവുകൾ, അതെല്ലാം കണക്കാക്കി നമ്മൾക്ക് ഇത്ര ശതമാനം അല്ലെങ്കിൽ ഇപ്പോൾ ഒരു 50, ഇപ്പൊ നമുക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് ഒരു 50% അല്ലെങ്കിൽ ഒരു 60% അത്രയൊക്കെയാണ് മാക്സിമം നമുക്കൊരു EMIയിലേക്ക് മാറ്റി വെക്കാൻ കഴിയുള്ളൂ. അങ്ങനെ മാറ്റി വെക്കുന്ന സമയത്ത് നമ്മൾക്കത് കൃത്യമായിട്ട് ആ EMI അടച്ചു കൊണ്ടുപോകാൻ കഴിയും. കാരണം നമ്മളിപ്പോൾ ഒരു 10 ലക്ഷം നമുക്ക് ലോണ് വേണ്ടതെങ്കിൽ ആ 10 ലക്ഷം വേണമെങ്കിൽ മാത്രം അത്രയും ലോൺ എടുക്കുക, അല്ലെങ്കിൽ മാക്സിമം കുറച്ചുകൊണ്ട്, അതായത് നമ്മൾക്ക് ആ ലോണ് അത്യാവശ്യമാണോ അല്ലെങ്കിൽ എമർജൻസി ഫണ്ട് ആവശ്യമുള്ള സാഹചര്യമാണോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ലോൺ എടുക്കാൻ. അപ്പോൾ മാക്സിമം ലോണ് കുറച്ചുകൊണ്ട് കുറച്ച് സംഖ്യ എടുക്കാൻ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. എന്നിട്ട് EMI maximum കുറയ്ക്കുക, അതായത് കാലാവധി മാക്സിമം കുറച്ചുകൊണ്ട് പെട്ടെന്ന് അടച്ചു തീർക്കുന്ന രീതിയിൽ നമുക്ക് ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം അടച്ചു തീർക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ച് പലിശയെ നമുക്ക് കൊടുക്കേണ്ടി വരുള്ളൂ. അതേ സ്ഥാനത്ത് നിങ്ങൾക്ക് പിന്നെ വേറെ ഓപ്ഷൻ ഉള്ളത് ചിട്ടി എന്നുള്ളൊരു ഓപ്ഷനാണ്. പക്ഷെ നമ്മൾ ലോൺ എടുത്തിട്ട് പിന്നെ ചിട്ടിയും കൂടി ചേരുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യം കൊണ്ട് ഇപ്പം നമ്മൾക്ക് മാസം ചിട്ടി എന്ന് പറയുന്നത് മാസം മാസം ലേലം നടക്കും. അപ്പൊ ആ ലേലം നടക്കുന്നതിനനുസരിച്ച് അപ്പൊ എങ്ങനെയാണോ ചിട്ടി പോകുന്നത് അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾക്ക് ചിട്ടി വിളിച്ചെടുക്കേണ്ടത്. ഒരു പക്ഷെ നമ്മൾക്ക് ഒരു സൈഡിൽ നമുക്ക് ലോണും ഉണ്ട്, ഒരു സൈഡിൽ നമ്മൾ ചിട്ടി ചേർന്നു എന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് ഈ ചിട്ടി അടയ്ക്കാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ വരാൻ പാടില്ല. അപ്പൊ നമുക്ക് EMI അടയ്ക്കണം, ചിട്ടി അടയ്ക്കണം. ഒരു മാസത്തിൽ നമുക്ക് ചിട്ടി പിടിക്കാൻ പറ്റിയില്ല, അപ്പൊ ആ മാസത്തെ അടവ് നമ്മൾ ചിട്ടി അടയ്ക്കണം, ലോണും അടയ്ക്കണം. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന സാലറിയും കൊണ്ട് ഈ രണ്ട് അടവ് അടച്ചു പോകാൻ കഴിയുമെന്ന് നമ്മൾ ആദ്യം ഒന്ന് അനലൈസ് ചെയ്യുക. കാരണം നമുക്ക് ഒരു പക്ഷേ ചിട്ടി കിട്ടിയില്ലെങ്കിൽ ലോണും ചിട്ടിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ അടച്ച് കൊണ്ടുപോകാൻ കഴിയുമോ, അത് നമ്മുടെ സാലറിയിൽ ഒതുങ്ങുമോ എന്ന് നമ്മൾ ആദ്യം തന്നെ നോക്കണം. രണ്ടാമത്തത്, നമ്മൾ ചിട്ടി ചേർന്ന് ചിട്ടി പിടിക്കുന്ന സമയത്ത് മേൽബാധ്യത എത്രയുണ്ടോ അതിനുള്ള ജാമ്യം കൂടി കൊടുക്കാൻ എന്നുള്ള ജാമ്യം നമ്മുടെ കയ്യിൽ വേണം. ഈ രണ്ട് കാര്യം ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നമ്മൾ ഒരു കയ്യിൽ നമ്മുടെ ലോണുണ്ട്, വേറെ ചിട്ടിയും കൂടി ചേരുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. കാരണം ചിട്ടി ചേർന്നു നമ്മൾ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ജാമ്യം കൊടുത്ത ഫണ്ട് നമുക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ നമുക്ക് എത്ര ലോണുണ്ടോ ആ ലോണിന്റെ ലയബിലിറ്റിയിൽ കൊണ്ട് അടച്ച് നമുക്ക് ഈ ലോണിന്റെ എമൗണ്ട് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ കഴിയും. അല്ലാതെ ഒറ്റയടിക്ക് ഇപ്പോൾ 20 ലക്ഷം രൂപയാണ് ലോണെന്ന് വിചാരിക്കുക. നമുക്ക് 20 ലക്ഷത്തിന്റെ ചിട്ടി എടുക്കുന്ന സമയത്ത് ഇപ്പോൾ എക്സാമ്പിൾ പറയുന്ന ഇപ്പോൾ 50,000 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 20 ലക്ഷത്തിന്റെ ചിട്ടി എടുക്കുന്ന സമയത്ത് 40 മാസം കൊണ്ട് നമുക്ക് ആ ചിട്ടി തീരും. പക്ഷെ നമുക്ക് EMI വരുന്നത് മാസം 50,000 രൂപയാണ്. അതേ സ്ഥാനത്ത് ആ ചിട്ടി നമുക്ക് ആദ്യം തന്നെ പിടിക്കണമെങ്കിൽ 20 ലക്ഷത്തിന്റെ ചിട്ടി എന്ന് പറയുമ്പോൾ 14 ലക്ഷം രൂപയെ കിട്ടുള്ളൂ. 20 ലക്ഷത്തിന്റെ ചിട്ടി ആദ്യത്തെ തവണകൾ പറയുമ്പോൾ 30% താഴ്ത്തി വിളിക്കാൻ ആളുകളുണ്ടാവും. അങ്ങനെ 30% താഴ്ത്തി വിളിക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്നത് വെറും 14 ലക്ഷം രൂപയാണ്. അതേ സ്ഥാനത്ത് 20 ലക്ഷത്തിന്റെ ചിട്ടി 14 ലക്ഷം തൊട്ട് 19 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഈ ലോൺ ക്ലോസ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ആദ്യത്തെ തവണ തന്നെ വിളിക്കാൻ തീരുമാനിച്ചു ഉറപ്പിച്ചെങ്കിൽ നമ്മൾക്ക് കിട്ടുന്നത് 14 ലക്ഷം രൂപയാണ്. ആ 14 ലക്ഷം രൂപ പിന്നെ GST documentation charge കുറച്ചിട്ടുള്ള സംഖ്യയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചിട്ടി 30% താഴ്ത്തി വിളിക്കാൻ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നറുക്കിലായിരിക്കും. അപ്പൊ നമുക്ക് ചിലപ്പോൾ ആദ്യത്തെ മാസം തന്നെ കിട്ടണമെന്നില്ല. അങ്ങനെ കിട്ടാത്തൊരു സാഹചര്യം വരുന്ന സമയത്ത് നമുക്ക് ലോൺ, അതായത് ലോണിന്റെ EMI അടയ്ക്കേണ്ടി വരും, അതേപോലെ ഈ ചിട്ടിന്റെ മാസത്തെ തവണയും അടയ്ക്കേണ്ടി വരും. അങ്ങനെ വരുന്ന സമയത്ത് വലിയൊരു ഭീമമായിട്ടുള്ള സംഖ്യ വരുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് അടയ്ക്കാൻ സാധിക്കാത്തൊരു സിറ്റുവേഷൻ വരും. അങ്ങനെ വരുന്ന സമയത്ത് ഈ രണ്ട് മുടങ്ങുകയും പിന്നീട് സാമ്പത്തികമായിട്ട് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ചിട്ടി ആണ് നിങ്ങൾ ചേരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആദ്യം തന്നെ ചിട്ടിയിലേക്ക് പോവുക. ഇനി ലോണാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ലോൺ എടുത്ത ശേഷം നമ്മൾ ചെറിയ ചെറിയ ചിട്ടികളിൽ ചേർന്ന് ആ ചെറിയ ചിട്ടി വിളിച്ചെടുത്തുകൊണ്ട് ഈ ലോണിന്റെ ലയബിലിറ്റി കുറച്ച് കൊണ്ടുവരാനേ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വൻ ബാധ്യതയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് വരാനും സാധ്യതയുണ്ട്. അപ്പൊ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പല ആളുകളും നമ്മുടെ വാട്സപ്പിലേക്ക് വോയിസ് മെസ്സേജ് അയക്കാറുണ്ട്. എന്താ ചെയ്യേണ്ടത്, ഇത്ര ലക്ഷം രൂപ, 10 ലക്ഷം, 15, 20 ലക്ഷം, 30 ലക്ഷം ഒക്കെ ലോണുണ്ട്, അത് പെട്ടെന്ന് close ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് പല ആളുകളും നമുക്ക് കമന്റ് ചെയ്യാറുണ്ട്. ആ ഒരു ചോദ്യത്തിനുള്ളൊരു മറുപടിയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.